നമ്മൾ അടുത്ത ഇതിനുള്ളിലേക്ക് പോവാണ്.
ഒരു വലിയൊരു മരം, അതിൻ്റെ ചുറ്റുപാട് കുറെ കല്ലുകൾ
ഇവരൊക്കെ കല്ലിന്റെ മുകളിൽ കയറിക്കാല്ലേ.
ആണെന്ന് തോന്നുന്നു.
ഇതെന്ത് മരാത്?
അക്കേഷ്യ മരം, അക്കേഷ്യ മരം
പെരുത്തൊരു മരാണല്ലോ.
ഒക്കെ കൊടുക്കൂലേ?
കേറ്.
മൂപ്പര്
നമ്മളെ കോറിന്റെ അടുത്തേക്ക് നിന്നിട്ട് എത്തുന്നില്ലല്ലോ.
എന്തേതാ മോൻ തെങ്ങി
മോനുട്ടനെ നമ്മളോട് പറഞ്ഞ Quarry ഉണ്ട്, അതുണ്ട്, ഇതുണ്ട് നോക്കാം. എന്നിട്ട് അവിടേക്കൊന്നും നമ്മളിതിരെ എത്തുന്നുമില്ല.
ഏതോ മിസ്കിനല്ലാതെ കുപ്പിയൊക്കെ മുറിച്ചിട്ട്
ഡെസ്റ്റിനേഷൻ തപ്പി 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 ഒരു പരിപാടി
തെങ്ങൊക്കെ അടത്തി. തെങ്ങൊക്കെ
ഒരേലെത്തിണ്ടാ.
ഇന്നൊന്നും ഓർമ്മയില്ല.
അപ്പൊ അടുത്തതായിട്ടുള്ള ഒരു കോറിയും കൂടി നമ്മൾ കണ്ട്. ഇതാണ് ഏറ്റവും വലിയ ഒരു കോരിയാണ് ഇതിൽ തന്നെ ഉള്ള. ഏറ്റവും വലുതെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഏകദേശം ഒരു അഞ്ചാക്കുള്ള ആയൊക്കെ ഇതിൽ വെള്ളം ഫുള്ളായാലുണ്ടാവും.
കുളിക്കാൻ പോയല്ല, കല്ലെടുക്കാൻ പോയായിരുന്നു. പോകാനല്ല.
ഒരു തെങ്ങിന്റെ ഐറ്റൊക്കെ ഉണ്ടാവും.
വെള്ളം ഫുള്ളായാലും നല്ല മീനുള്ളതാട്ടോ.
ഒരു തെങ്ങിന്റെ ഐറ്റുണ്ടോ എന്തായാലും?
എല്ലാം ചൂണ്ടലിടാനും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇതിൽ നല്ല ഓവർഫ്ലോ ഉള്ള സമയത്തൊക്കെ നന്നായിട്ട് തിരുമ്പി കുളിക്കുന്ന സ്ഥലമൊക്കെ, തിരുമ്പുന്ന കല്ലൊക്കെ അവിടെ കാണുന്നുണ്ട്.
ആണേ ഡെമോ ആയിട്ട് ഞാൻ ഒന്ന് ചാടി കാണിക്കാം.
അപ്പൊ നല്ല തന്നെ വെള്ളം നല്ലോണം ഉൾക്കൊള്ളുന്നുണ്ട് കേട്ടോ. അറ്റത്തേക്ക് പോയി നോക്കണോ? അങ്ങോട്ട് പോവോ?
മോളെ ഫോണായതല്ലേ?
ഇങ്ങി വീണാലും
ലക്ഷങ്ങൾ പോയി.
നിങ്ങൾ വീണാലും കുഴപ്പമില്ല, ഫോണ് വീഴരുത്.
ഫോണതിൽ പോയരുത് എന്ന് പറഞ്ഞേ.
ഫോൺ ഇങ്ങോട്ട് ചാടിക്കുക, ഒരു പാറ അയിമന്ന് ഇങ്ങോട്ട് ചാടുക.
ഓക്കെ ഓക്കെ, ഇനി എടാ ഇടാണ്ട് എറിഞ്ഞോ
ഇതാ കണ്ടല്ലേ, മാറുന്നു.
വടിയൊക്കെ എറിയാ മുണ്ടിന്.
ഇനി ആ വടി എടുക്കാൻ വേണ്ടി ഞാൻ ചാടുക.
ഇതങ്ങ Quarry തന്നെ.
താഴേക്ക് ഫാസ്റ്റ് ആയിട്ട് കൊണ്ടാ, വേഗം നടക്ക്. എടാ അവിടേക്ക് ഇറങ്ങാൻ പറ്റുമോ? ആ മോനോട്ടാ കാല് തെറ്റിയാ അങ്ങോട്ടാട്ടോ. ജാടോ ഇതിലിറങ്ങിയാ പോരെ. അപ്പൊ മോനിട്ടെ നമ്മള് പേടിപ്പിച്ച്. ഈ മനസ്സിലായില്ലേ? ജസ്റ്റ് ഇപ്പുറത്തോട്ട് ഇറങ്ങേ.
അതിലോട് ചെയ്യാതെ എങ്ങനെയാണ്?
ഇത് അതിലിറങ്ങ, അതിലിറങ്ങ്.
ഞാൻ വിചാരിച്ചത് വേറെ ഏതോ സ്ഥലമായിരിക്കും.
വെറുതെ നമുക്കൊന്ന് വറ്റിക്കുന്ന എടുക്കാനല്ലേ.
എന്റെ മക്കളെ ആയുണ്ട് അത്യാവശ്യം നല്ലോണം.
എടാ അല്ല ഉണ്ടോ
ഇവിടെ സീനാണ്, ഇവിടെ തന്നെ നല്ല ആയുണ്ട്.
ഇവിടെ തന്നെ? അല്ല ഉണ്ടല്ലോ. നമ്മളെ Quarry നല്ല ആയം തന്നെ ഉണ്ട് കേട്ടോ.
എന്തേ
നമ്മൾ മുകളിൽ നിന്നുള്ള വ്യൂ നേരത്തെ നിങ്ങൾ കണ്ട്. ഏകദേശം ആക്കുന്ന ഇതിന്റെ തുടക്കത്തിൽ തന്നെ ഏകദേശം എനിക്ക് തന്നെ ഒരാളെ ഹൈറ്റ് ഉണ്ട് എന്നാ തോന്നുന്നത്.
വലിയ വടിയൊക്കെ എടുത്തോളി,
എത്ര ഉണ്ട് നോക്ക്,
ഒരാളായിട്ടുണ്ട് എന്റെ മക്കളെ,
വടി എത്തുന്നില്ല.
അല്ലാണ്ട് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ.
ഇവിടെ ഒരാളായിട്ടുണ്ട്,
ഇതിലെല്ലാം മീൻ ഇഷ്ടമല്ല, നല്ല മഴക്കാലത്ത് നല്ലോണം ചൂണ്ടലിട്ടൊക്കെ മീനെ നന്നായി പിടിക്കലുണ്ട് ഇതിൽ നിന്ന്.
ഇവിടെ ഒരാളായിട്ടുണ്ട്.
ഇത് ഇറങ്ങാൻ നമ്മളിപ്പോൾ ഉദ്ദേശിച്ചിട്ടില്ല, അതിനുള്ള ഒരുക്കങ്ങളായിട്ടൊന്നും നമ്മൾ വന്നിട്ടില്ല. ഇതിൽ നമുക്ക് പറ്റിക്കണ്ട എന്നാല് ഇപ്പൊ ഇവരോട്
ഞാൻ ഇവിടെ നമ്മൾ ചെറിയ വൈബൊക്കെ ഇവിടെയൊക്കെ കുറച്ചായുള്ളൂ. ആ പിന്നെ ആട്ട് നല്ല ആയാട്ടോ.
അല്ലാണ്ടല്ലേ.
ആ ഇവിടെ നാട്ട് താഴ്ച
ഇതാ ഇവിടുന്ന് കണ്ടാ തന്നെ അറിയേ ഇവിടെ ഒന്നും ഇല്ല, കല്ലൊന്നും ഇല്ല ഇവിടെ ഒന്നും. അപ്പൊ നല്ല ആയം തന്നെ ഉണ്ട്. വെറുതെ ഇതിൽ ഓരോരുത്തർ ചാടാൻ വരുന്നു.
നാരങ്ങ തീർത്താലോ? നമ്മ പുരയത്തി നാരങ്ങ ബാക്കി
നമ്മൾ ചെറിയൊരു തിന്നാ കുറച്ച് സാധനം ഓറഞ്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അച്ചപ്പോ
അച്ചപ്പുണ്ട്, ഓറഞ്ച് ഉണ്ട്.
ഇവിടെ തന്നെ സീനാണ്.
നന്നായി പൊടിച്ച് നാശായി.
ആ
ഇതാണല്ലോ, ഇതാണല്ലോ.
അച്ചപ്പ
ഓരോരുത്തർ ഓരോരോ ഓറഞ്ച് എടുത്തോളിട്ടോ.
നമ്മളെ അച്ചപ്പൊക്കെ അതാ പൊടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ.
ഓ ഗായ്സ്, ഇത് പൊടിഞ്ഞു പോയി ഗായ്സ്.
മോനോട്ടന്റെ കയ്യിലാണ് ഇത് കൊടുത്തത്, എനിക്കൊരു സംശയമുണ്ട്. അപ്പൊ
മുന്നൂട്ടനെ പറഞ്ഞോളി, എന്ത് നാശായാലും.
മോനുട്ടൻ
ചെറുക്കി നീര് കാണാൻ അല്ല. നമ്മൾ നാരൊക്കെ തിന്നാൻ പോകുന്ന ഗൈസ്, ഞാൻ നേരെ അങ്ങനെ കഴിക്കുന്നു.
നല്ല മീനുണ്ട് കേട്ടോ ഇതില്. എടുത്തൊരു ആകാശ കാണുന്നത്,
മോൾ ആകാശ കാണുന്നത്
വെള്ളത്തിലേക്ക് എടുത്തിട്ട് ആകാശം.
ബന്ധത്തിൽ ചാർജ് എടുക്കണ്ട.
നല്ല മീൻ ഉണ്ടല്ലോ. അതാ അങ്ങോട്ടേക്ക് കരക്കൊക്കെ എല്ലാം പരളേ ഉള്ളൂ. ഇതിന്റെ ഉള്ളിലുണ്ടാവും ചിലപ്പോ നല്ല വലുതൊക്കെ. നമുക്കൊരു ദിവസം ചൂണ്ടലിട്ട് നോക്കാം.
ഇതൊക്കെ
ഇവൻ ഇപ്പോഴും തിന്നുന്നത് തന്നെ അല്ലേ? അച്ചപ്പം അച്ചപ്പം നുണയാനാട്ടോ ഇവന്.
അല്ല, ഞാൻ മീൻ ഇട്ടെടുക്കാം.
മീൻ ഇട്ട് കൊടുക്കാണ്.
ഒരുപാട് മീനുണ്ട്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ട്രെക്കിങ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇപ്പം തന്നെ ഒരുപാട് സമയമായി. അപ്പോൾ നമ്മൾ വലിയൊരു നമ്മുടെ നാട്ടിൽ തന്നെയുള്ള റബ്ബർ തോട്ടാണ്. അതിൻ്റെ ഇടയിൽ കൂടി തന്നെ നന്നായിട്ട് കാട് കയറി ടാപ്പിംഗ് ഒന്നും ചെയ്യാത്ത ഒരു സ്ഥലത്തൂടെയാണ് നമ്മളിന്ന് പോയത്. അപ്പോൾ നന്നായിട്ട് ഇപ്പോൾ വലിയൊരു കുളവും നിങ്ങൾ കണ്ടു, Quarry കണ്ടു. അപ്പോൾ നല്ല മീനുണ്ട് കേട്ടോ ഇതിൽ. നമുക്ക് ഒരു ദിവസം വന്നിട്ട് ചൂണ്ടലിടാൻ അതിൻ്റെ ഉടമയോട് നമുക്ക് പെർമിഷൻ ചോദിക്കുകയൊക്കെ വേണം.
പ്രത്യേകമൊക്കെ കാണിച്ചു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെ വന്ന എല്ലാവരും ഇതാക്കുന്ന നമ്മളെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ് ഇനി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. എന്നാൽ ഞാനയക്കുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കും.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, വെള്ളം.